ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ വീഡിയോ ലോണ്ട്രി ബാസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത് ഇതിന് മുന്നേ ഉണ്ടാക്കിയ പോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കും പഴയൊരു തുണിയും വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഞാൻ ഇതേ രൂപത്തിൽ laundry bag ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ഇതുണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ അല്ലേ. അപ്പോൾ ഇതാ ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 50 കിലോത്തിൻ്റെ ചാക്കാണ്. ഇനി ഇത് നമുക്കിതിൻ്റെ അടിവശം അതുപോലെ തന്നെ രണ്ട് സൈഡ് വശവും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പീസ് മതി. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയൊരു ബാസ്ക്കറ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് സൈഡും കൂടി ഇനി കട്ട് ചെയ്യാം. അടി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് സൈഡും കൂടി കട്ട് ചെയ്ത് ഒറ്റൊരു പീസാക്കി ഇങ്ങാണ്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലത്തെ ഈ ഒരു പീസ് മതി, മറ്റേ പീസ് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാസ്ക്കറ്റ് ഉണ്ടാക്കാൻ ഇതാ ഈ ഒരു വലിപ്പമുള്ള ഈ ഒരു പീസ് മതി കേട്ടോ. ഇനി ഞാനിവിടെ എടുക്കുന്നത് പഴയ ഒരു നൈറ്റിയാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു നൈറ്റിയാണ്. ഇനി ഇത് ചെയ്യേണ്ടത് നമ്മൾ ചാക്കിൻ്റെ വലിപ്പത്തിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഈ ചാക്കിന് വലിപ്പമുള്ള അതേ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നാല് സൈഡും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചാക്കിൻ്റെ നാല് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇനി ചാക്ക് കാണണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു പീസും കൂടി എടുത്തിട്ട് അതിൻ്റെ അടിവശവും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തുങ്ങാണ്ട് കവർ ചെയ്തെടുക്കാം കേട്ടോ. ചാക്ക് കവർ ചെയ്തെടുക്കുക. പക്ഷേ ഞാൻ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഒരു വശം മാത്രമേ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല വൃത്തിയാക്കിങ്ങാണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ചുളുക്കൊന്നും ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ചുളുങ്ങി പോവാതിരിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പിന്ന് എന്തെങ്കിലും കുത്തി വെച്ചിട്ട് നാല് സൈഡും അടിച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് സ്റ്റഡി ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അതാ ഞാനിത് നാല് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് നടുക്ക് മടക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരേ വലിപ്പത്തിൽ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി വേണ്ടത് ഇതുപോലെ സ്കൈലോ ടേപ്പോ എന്തെങ്കിലും വെക്കുക. എന്നിട്ട് അതിൻ്റെ അടിവശം ഉണ്ടല്ലോ, ആ അടിവശത്ത് നിന്ന് 6 ഇഞ്ച് മേലേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സൈഡും നിന്നും 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിതൊരു ബോക്സ് ആക്കിങ്ങാണ്ട് വരച്ച് കൊടുക്കുക. അപ്പോൾ അടി നല്ല വീതിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ 6 ഇഞ്ച് വരെ ഇത് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താലും മതി. പക്ഷേ 6 ഇഞ്ചാകുമ്പോൾ നല്ല വിടുത്തായിങ്ങാണ്ട് നിൽക്കും കേട്ടോ അടിവശം. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ 6 ഇഞ്ച് വീതം നമ്മൾ ബോക്സാക്കി കൊടുക്കുക. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്ത ആ വശത്ത് കൂടി ബോക്സിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ ബോക്സ് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു സംഭവം ദാ ഈ ഒരു രൂപത്തിലായിരിക്കും കേട്ടോ നമ്മളെ ബാസ്ക്കറ്റ് ഇരിക്കുക. കണ്ടോ, ഈ ഒരു രൂപത്തിലായിരിക്കും. ഇനി വേണ്ടത് വീണ്ടും നമ്മളിത് മടക്കിയിട്ട് കൊടുക്കുക. ഈ രണ്ട് സൈഡ് വശം ഉണ്ടല്ലോ, ഈ രണ്ട് സൈഡ് വശവും കൂടി ഒന്ന് കൂട്ടിയടിക്കുക. ഈ ഭാഗത്തും അതുപോലെ തന്നെ രണ്ട് സൈഡ് വശവും കൂട്ടിയടിക്കുക കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡും കൂട്ടിയടിച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ചാക്കൊന്നിങ്ങനെ നിവർത്തിയിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നിവർത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നമ്മുടെ ആ ബോക്സ് ഷേപ്പ് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഭാഗം എടുക്കുക. ഇനി വേണ്ടത് നമ്മുടെ ആ ഭാഗത്ത് ഒരേപോലെ ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ നിവർത്തി പിടിക്കുക. ആ രണ്ട് മൂലകളും ഒരുമിച്ച് പിടിക്കുക. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പിടിക്കുമ്പോൾ ചിലപ്പം നമ്മുടെ ക്ലോത്തൊക്കെ ഉള്ളിലേക്ക് വലിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മുട്ട് സൂചി എന്തെങ്കിലും വെച്ചിട്ട് അവിടെ കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് മുട്ട് സൂചി കുത്തി കൊടുക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ തുണികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിപ്പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതാ മുട്ട് സൂചിയും കൂടി ഇങ്ങനെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക മുട്ട് സൂചി വെച്ചിട്ട് കേട്ടോ. ഈ മുട്ട് സൂചി ടൈറ്റാക്കിയ ശേഷം നമുക്ക് ഈ സൈഡിൽ കൂടി അങ്ങോട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ഉള്ളിലുള്ള ഈ വശങ്ങളൊന്നും കാണാതിരിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച് കനത്തിൽ ക്ലോത്ത് എടുത്തിട്ട് നമുക്കത് കവർ ചെയ്ത് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം laundry bag ഉണ്ടാക്കുന്ന വീഡിയോയിൽ അങ്ങനെ മറച്ച് അടിച്ചു കൊടുത്തിരുന്നു കേട്ടോ. പൈപ്പിംഗ് ആക്കിങ്ങാണ്ട് അടിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ നമുക്ക് ഈ വശം ഒന്നും കാണൂല. അപ്പോൾ ഞാൻ ഇതിലങ്ങനെ അടിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ നല്ല വശം നമുക്ക് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നല്ല നാല് മൂലകളും ക്ലിയറാക്കി പുറത്തേക്ക് എടുക്കാം കേട്ടോ. കൈ വെച്ചങ്ങാണ്ടൊന്ന് അങ്ങോട്ട് ഉന്തി കൊടുത്താൽ മതി. അപ്പോൾ നല്ല ക്ലിയറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നല്ലൊരു അടിപൊളി ബോക്സായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളി ഒരു ബാസ്ക്കറ്റായി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് തുണികളൊക്കെ ഇതിൽ നമുക്ക് കൊള്ളൂം കേട്ടോ. ഇനി നമ്മൾ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി വേണ്ടത് ഇതിൻ്റെ മേലെ വശം ഉണ്ടല്ലോ, ഈ മേലെ വശം ഇത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് കനത്തിൽ ഒരു തുണി എടുക്കുക നീളത്തിൽ. എന്നിട്ട് ഇത് ഇതുപോലെ തന്നെ നമുക്കൊന്ന് മറിച്ച് അടിച്ചു കൊടുക്കാം കേട്ടോ. പൈപ്പ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതാ 1 ഇഞ്ച് കനത്തിലാണ് ഞാൻ ക്ലോത്ത് ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ ചുറ്റുപുറം നല്ല വശം വെച്ച് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡുകളൊക്കെ നല്ല വൃത്തിയായി നിൽക്കുന്നുണ്ട്. ഇനി വേണ്ടത് 4 സൈഡുകളും ഉണ്ടല്ലോ, നമ്മുടെ ഈ മൂല 4 മൂലകളും ഇല്ലേ, ആ 4 മൂലകളും ഇങ്ങനെ പിടിക്കുക കണ്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് ഒരു കാലിഞ്ച് വിട്ടിട്ട് നമ്മൾ ഇവിടെ നിന്ന് മേലെ കൂടി ഒന്ന് അടിച്ചു കൊടുക്കുക. മേലെ സൈഡിൽ നിന്നാണ് അടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ കണ്ടോ, ദാ ഇതേപോലെ ഇരിക്കും കേട്ടോ ഉള്ളത്. 4 സൈഡും കാലിഞ്ച് വിട്ടുകാണ്ട് ഇപ്പോൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു ഹാൻഡിലും കൂടി വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വീതിയിലൊരു തുണി 4 സൈഡും മടക്കി അടിച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം കണ്ടോ. അപ്പോൾ നമ്മുടെ laundry basket ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്ക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.